Hello everyone, അസ്സലാമു അലൈക്കും, welcome back. നല്ല സ്പൈസി ആയിട്ടുള്ള നല്ലൊരു കൂന്തൽ ഫ്രൈയിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കുക. ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഞാനിവിടെ ഇതിനായിട്ട് പതിമൂന്ന് കൂന്തളാണ് എടുത്തത്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള കൂന്തളാണ്. ഇതിൻ്റെ രണ്ട് സൈഡും നന്നായിട്ട് തന്നെ കഴുകി നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കണം. ഞാനിവിടെ അടുപ്പത്തേക്കൊരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ മതിയാവും. എണ്ണ നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം രണ്ട് മൂന്ന് പട്ട ഏലക്ക ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു പത്ത് വെളുത്തുള്ളി ചതച്ചതും പത്ത് ചെറിയുള്ളി ചതച്ചതും ഒരു പച്ചമുളകും ഇട്ട് കൊടുത്തുങ്ങാൻ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതൊന്ന് ഇങ്ങനെ തന്നെ മിക്സ് ആക്കി എടുക്കാം. അതിൻ്റെ ഒരു പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം അത്യാവശ്യം നല്ല വലിപ്പമുള്ള രണ്ട് സവാള കട്ടാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള പെട്ടെന്ന് വാടി കിട്ടാനായിട്ട് ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഞാനിത് വാട്ടിയെടുക്കുകയാണ്. സവാള ഒരുപാട് അങ്ങോട്ട് വാട്ടിയെടുക്കണ്ട, അത് ജസ്റ്റ് ഒന്ന് കളറ് മാറി വരുന്ന ആ ഒരു ടൈം ആകുമ്പം ഇതിലേക്ക് രണ്ട് തക്കാളി കട്ടാക്കിയതും കൂടി ഇട്ട് കൊടുത്ത് അത് മൂടി വെച്ചൊന്ന് വാട്ടിയെടുക്കണം. ഇനി ഇത് വാടി വന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ച് സ്പൈസസും കൂടി ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. തക്കാളി വേണമെങ്കിൽ ഇതിലേക്ക് ജ്യൂസാക്കി ഞാൻ ഒഴിച്ചു കൊടുത്താലും മതി. ഞാനിങ്ങനെ തന്നെ ഇട്ട് കൊടുത്തതാണ്. ഇനി ഇത് മൂടി വെച്ചൊന്ന് വാട്ടിയെടുത്താൽ പെട്ടെന്ന് തന്നെ വാടി കിട്ടിക്കോളും. ഇനി കുറച്ച് സ്പൈസസും കൂടി ആഡ് ചെയ്ത് കൊടുക്കാണ്ട് മുക്കാൽ ടേബിൾ സ്പൂണ് മുളക് പൊടി, മുക്കാൽ ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി, കുറച്ച് ബിരിയാണി മസാലയും കൂടി ഇട്ട് കൊടുത്ത് ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുക. ആ ഒരു ടൈമിൽ ഞാനിവിടെ നമ്മുടെ കൂന്തളൊക്കെ റൗണ്ടിൽ കട്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇത് ഈ ഒരു മിക്സിലേക്ക് ഇട്ട് കൊടുത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്നും കൂടി മിക്സാക്കി എടുക്കുക. ആ ഉള്ളിയും തക്കാളിയൊക്കെ കൂന്തളൊക്കെ നന്നായിട്ട് മിക്സായി വരുന്നത് വരെ മിക്സാക്കി എടുത്ത് ഒരു മുക്കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് ഇനി ഈ വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് മൂടി വെച്ച് നന്നായിട്ട് തന്നെ ഒന്ന് വറ്റിച്ചെടുക്കണം. ഇത് വേവിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരുപാടങ്ങ് വേവിച്ചെടുക്കുകയും ചെയ്യരുത്. എന്നാൽ ഇത് വെന്ത് കിട്ടാനായിട്ട് കുറച്ച് ടൈം എടുക്കുകയും ചെയ്യും. ഇതിൻ്റെ ഒരു വേവിൻ്റെ പാകം മനസ്സിലാക്കി വേവിച്ചെടുക്കുക. ഇത് ഒരുപാട് വേവിച്ച് എടുക്കുമ്പം കൂന്തൾ നല്ല ഉറപ്പ് വെക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വേവിൻ്റെ പാകം നോക്കിങ്ങാനും വേവിച്ചെടുക്കുക. ഞാൻ എന്താ വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് വറ്റിച്ചെടുത്ത് അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്താൽ പിന്നെ ഒന്നും നോക്കണ്ട, നമ്മുടെ കൂന്തൽ ഫ്രൈ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് ചൂടോടെ നമ്മുടെ ചോറിൻ്റെ കൂടെയും ചപ്പാത്തിന്റെ കൂടെയും പൊറാട്ടൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ളതാണ്. അത്യാവശ്യം നല്ല സ്പൈസി ആയിട്ട് തന്നെയാണ് കേട്ടോ ഞാനിത് റെഡിയാക്കി എടുത്തതും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനത്തെ സിമ്പിൾ റെസിപ്പീസ് കാണാനായിട്ട് Ramsis Own എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ ഇതുപോലത്തെ സിമ്പിൾ റെസിപ്പീസുമായിട്ട് ഇനിയും വരാം. അതുവരേക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.